Hi friends, welcome back to my channel. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് കാളനാണ് കേട്ടോ. സദ്യയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു വിഭവമാണ് കാളന്. ചിലയിടത്ത് അല്പം ലൂസായിട്ട് തയ്യാറാക്കാറുണ്ട്, ചിലയിടത്ത് നല്ല കട്ടി Kalan തയ്യാറാക്കാറുണ്ട്. ഞാനിവിടെ നല്ല കട്ടി കാളനാണ് തയ്യാറാക്കുന്നത്. Kalan തയ്യാറാക്കാനായിട്ട് നമ്മൾ പച്ചക്കായ, നേന്ത്രക്കായ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കഷ്ണം ചേന കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ടും ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്താണ് എടുത്തിരിക്കുന്നത്. തീരെയും ചെറുതായിട്ടല്ല, ഒരിഞ്ച് വലുപ്പത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കായയുടെ പുറന്തോല് പൂർണ്ണമായിട്ടും കളഞ്ഞിട്ടില്ല, അതിൻ്റെ തൊലി ചെറുതായിട്ടൊന്ന് ചീന്തി എടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് കുക്ക് ചെയ്യാനായിട്ട് തുടങ്ങാം. ഇവിടെ ഞാൻ മൺചട്ടിയിലാണ് കുക്ക് ചെയ്യുന്നത്. മൺചട്ടിയിലേക്ക് ആദ്യം ചേന ചേർത്ത് കൊടുക്കാം. ഇനി ചേർത്ത് കൊടുക്കുന്നത് നേന്ത്രക്കായാണ്. ഇനി പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ചേർത്ത് കൊടുക്കുന്നത് കുരുമുളക് പൊടിയാണ്. അത് ഞാൻ ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി കുക്ക് ചെയ്യാൻ പാകത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഈ കായയുടെയും ചേനയുടെയും ലെവലിൽ നിൽക്കുന്ന രീതിയിൽ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ കറിവേപ്പില കൂടി ചേർത്തിട്ട് കുക്ക് ചെയ്യുമ്പോഴുണ്ടല്ലോ നമ്മുടെ കാളനെ നല്ലൊരു ഫ്ലേവർ കിട്ടും. അതിനുശേഷം തവി കൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ സമയത്ത് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. ഇതൊക്കെ കുക്കായി വന്നതിന് ശേഷം മാത്രമാണ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി മീഡിയം ഫ്ലെയിമിലിട്ട് മൂടി വെച്ചിട്ട് കുക്ക് ചെയ്യാം. ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കുന്നത് നന്നായിരിക്കും, അല്ലെങ്കിൽ വെള്ളമൊക്കെ വറ്റിയിട്ട് അടി പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അത് കുക്കായി വരുന്ന സമയം കൊണ്ട് നമുക്കിതിന് വേണ്ട അരപ്പ് തയ്യാറാക്കാം. ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പ് തേങ്ങ ചെറിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് അര ടീസ്പൂൺ നല്ല ജീരകം, ചെറിയ ജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത്. എരിവിനാവശ്യമുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ട് പച്ചമുളക് ഇതുപോലെ പൊട്ടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അരയാൻ ആവശ്യമുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളം അധികമാകണ്ട കേട്ടോ, ഇത് അരയാൻ പാകത്തുള്ള ചേർത്ത് കൊടുത്താൽ മതിയാകും. ഇനി ഇത് നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കണം. ആദ്യം നമ്മൾ കുറച്ച് വെള്ളം ചേർത്തിട്ടാണ് അരച്ചെടുക്കുന്നത്. പിന്നെ ആവശ്യാനുസരണം വെള്ളം ചേർത്തിട്ട് ഇതുപോലെ നല്ല ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് നമുക്ക് Kalan ആവശ്യമുള്ള തൈരൊന്ന് ഉടച്ചെടുക്കണം. ഒരുപാട് അങ്ങ് ലൂസാക്കി എടുക്കണ്ട. ഞാനിവിടെ ഫോർക്ക് കൊണ്ട് ചെറുതായിട്ടൊന്ന് ഉടച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അതിലെ കട്ടയൊക്കെ ഒന്ന് ഉടച്ചെടുത്താൽ മതിയാകും. നമ്മൾ മിക്സിയുടെ ജാറിലൊക്കെ ഇട്ട് അടിച്ചു കഴിഞ്ഞാൽ ഒരുപാട് അങ്ങ് ഉടഞ്ഞിട്ട് അത് മോര് പോലെ ആയിപ്പോകും. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും നല്ല കട്ടി തൈരാണ്. ഈ സമയം കൊണ്ട് നമ്മുടെ കായും ചേനയൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. നേന്ത്രക്കായും ചേനയൊക്കെ ഒരുപാട് അങ്ങ് വെന്ത് കുഴയുന്ന പരുവത്തിൽ നമ്മൾ കുക്ക് ചെയ്യുന്നില്ല കേട്ടോ. നമ്മൾ കൈ കൊണ്ടൊന്ന് പ്രസ് ചെയ്യുന്ന സമയത്ത് ഉടഞ്ഞു വരണം, ആ ഒരു പാകത്തിലാണ് കുക്ക് ചെയ്തെടുക്കുന്നത്. ഇവിടെ കായയും ചേനയൊക്കെ നല്ല പാകത്തിന് കുക്കായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി അടുത്തതായിട്ട് ഇതിലേക്ക് നമ്മൾ നേരത്തെ ഉടച്ചു വെച്ചിരിക്കുന്ന തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ തൈര് എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, അത്യാവശ്യം നല്ല പുളിയുള്ള തൈര് എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. എന്നാൽ ഓവറായിട്ട് അങ്ങ് പുളി വരാനും പാടില്ല കേട്ടോ, പാകത്തിനുള്ള പുളിയായിരിക്കണം. അപ്പോൾ തൈര് മുഴുവനായിട്ട് ചേർത്ത് കൊടുത്തു. അതിനുശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം.
ഫ്ലെയിം തീരെ കുറച്ചിട്ടതിന് ശേഷമാണ് കേട്ടോ തൈര് ചേർത്ത് കൊടുക്കുന്നത്. തൈര് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഫ്ലെയിം അല്പം കൂട്ടിയിട്ട് മീഡിയം ഫ്ലെയിമിലാക്കിയതിന് ശേഷം കുക്ക് ചെയ്തെടുക്കാം. നമ്മൾ ചേർത്ത് കൊടുത്ത തൈരുണ്ടല്ലോ, നല്ല തിക്കായി വരുന്നവരെ കുക്ക് ചെയ്തെടുക്കണം. ഈ സമയത്ത് ഞാൻ ഇതിലേക്ക് അര ടീസ്പൂൺ നെയ്യ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ നെയ്യ് കൂടി ചേർക്കുമ്പോൾ നല്ലൊരു ഫ്ലേവർ കിട്ടും കേട്ടോ. നെയ്യ് കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. നെയ്യ് ചേർക്കുന്നത് ഓപ്ഷണലാണ്. നെയ്യുടെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർക്ക് അത് ഒഴിവാക്കാവുന്നതാണ്. തൈര് നമ്മൾ ആദ്യം ചേർക്കുന്ന സമയത്ത് ചൂടുകൊണ്ട് അത് അല്പം ലൂസായിട്ടുള്ള പരുവത്തിലാകും. ഇതുപോലെ കുക്ക് ചെയ്തിട്ട് നന്നായിട്ട് തിക്കാവുന്ന പരുവത്തിൽ നമുക്ക് കുക്ക് ചെയ്തെടുക്കണം. ഞാൻ ഈ ഒരു കൺസിസ്റ്റൻസിൽ കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ, ആ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ട് നല്ല യെല്ലോ കളറായിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് നമ്മളിതിലേക്ക് അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കുന്നത്. ഈ അരപ്പ് തയ്യാറാക്കുമ്പോൾ നമ്മൾ ഒരുപാട് വെള്ളം ചേർത്തിട്ട് തയ്യാറാക്കാനായിട്ട് പാടില്ല കേട്ടോ. കാരണം നമ്മുടെ ഈ Kalan അങ്ങ് ലൂസായി പോവും. ഇപ്പോൾ അരപ്പ് മുഴുവനായിട്ട് ചേർത്ത് കൊടുത്ത് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഈ അരപ്പിൻ്റെ ഒരു പച്ച ടേസ്റ്റ് മാറുന്നവരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. ഈ അരപ്പും കൂടെ ചേർത്ത് കഴിയുമ്പോൾ നമ്മുടെ Kalan നല്ല തിക്കായി കിട്ടും. അരപ്പ് ചേർത്ത് അധിക സമയമായിട്ട് കുക്ക് ചെയ്യേണ്ട, ഒന്ന് രണ്ട് മിനിറ്റ് ഇതുപോലെ ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ മതിയാവും. ഈ സമയത്ത് ഇതിൽ ഉപ്പൊക്കെ ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. ഞാനിവിടെ ഉപ്പ് കുറവായതുകൊണ്ട് കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഉപ്പ് കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇവിടെ നമ്മുടെ അരപ്പിൻ്റെ പച്ച ടേസ്റ്റൊക്കെ മാറി വന്നിട്ടുണ്ട്. നമ്മൾ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ തയ്യാറാക്കി എടുക്കുന്നത് കാരണം ഇരിക്കും തോറും ഇത് ഒന്നുകൂടി നല്ല തിക്കായിട്ട് വരും. ട്രഡീഷണൽ രീതിയിൽ Kalan എന്ന് പറയുന്നത് നല്ല തിക്കായിട്ടായിരിക്കും. ഇലയിൽ വിളമ്പുമ്പോൾ ഒട്ടും ഒഴുകാതെ നല്ല തിക്കായിട്ടുള്ള പരുവത്തിൽ തന്നെ ഇരിക്കണം. ഇനി ലൂസായിട്ട് വേണ്ടവർക്ക് അതിനനുസരിച്ച് തയ്യാറാക്കിയെടുക്കാം. ഇതിപ്പോൾ ഇരിക്കും തോറും ഒന്നുകൂടി നല്ല തിക്കായിട്ടുള്ള പരുവത്തിലായി കിട്ടും. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഇതിലേക്കൊന്ന് താളിച്ച് ചേർക്കാം. ഒരു പാത്രം അടുപ്പിൽ വെച്ച് ചൂടാകുന്ന സമയത്ത് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഈ സമയത്ത് നമുക്ക് നെയ്യ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. വെളിച്ചെണ്ണ ചൂടാകുന്ന സമയത്ത് അര ടീസ്പൂൺ കടുകിട്ടൊന്ന് പൊട്ടിച്ചെടുക്കണം. കടുക് നന്നായി പൊട്ടി വരുന്ന സമയത്ത് രണ്ട് പിഞ്ച് ഉലുവ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് മൂന്ന് വറ്റമുളക് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഫ്ലെയിം തീരെ കുറച്ചിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ താളിപ്പ് ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇത് നമുക്ക് കാളനിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇവിടെ നമ്മുടെ Kalan കണ്ടില്ലേ, തണുത്തപ്പോൾ ഒരല്പം കൂടി തിക്കായിട്ടുള്ള പരുവത്തിലായിട്ടുണ്ട്. ഇതിരിക്കും തോറും ഒന്നുകൂടി തിക്കായി കിട്ടും. ഇനി താളിപ്പ് ഇതിൻ്റെ മുകളിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് ചേർത്ത ഉടനെ നമ്മൾ ഇളക്കി കൊടുക്കുന്നില്ല കേട്ടോ. ഞാനൊരു അഞ്ച് മിനിറ്റ് ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്കും ഇതിൻ്റെ ഫ്ലേവറൊക്കെ നന്നായി ഇറങ്ങി കിട്ടും. അഞ്ച് മിനിറ്റിന് ശേഷം തുറന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കാളന് നേന്ത്രക്കായ എടുക്കുമ്പോൾ നല്ല പച്ച നേന്ത്രക്കായ തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ചില സ്ഥലങ്ങളിൽ നേന്ത്രക്കായ മാത്രം വെച്ചിട്ട് Kalan തയ്യാറാക്കാറുണ്ട്. ചിലർ ചേന മാത്രം വെച്ചിട്ട് Kalan തയ്യാറാക്കാറുണ്ട്. അപ്പോൾ ഇതൊക്കെ കട്ട് ചെയ്യുന്ന സമയത്ത് കയ്യിൽ അല്പം എണ്ണ തടവിയിട്ട് വേണം കേട്ടോ കട്ട് ചെയ്തെടുക്കാനായിട്ട്. നേന്ത്രക്കായ കട്ട് ചെയ്യുമ്പോഴുള്ള കറയും ചേന കട്ട് ചെയ്യുമ്പോൾ കയ്യിൽ ചൊറിച്ചിലൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അത് ഒഴിവാക്കാൻ വേണ്ടിയാണ്. അപ്പോൾ നമ്മൾ താളിക്കൽ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്.
അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള സദ്യ സ്പെഷ്യൽ കാളൻ ഇവിടെ തയ്യാറായി കഴിഞ്ഞു. വളരെ സിമ്പിളാണ് ഇത് തയ്യാറാക്കിയെടുക്കാനായിട്ട്. എല്ലാവരും ഇതേ രീതിയിൽ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. വീഡിയോ യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെങ്കിൽ മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. നല്ലൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം. Thanks for watching. Bye.